Welcome back dear friends, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പായിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അടുത്ത വീട്ടിൽ നിന്ന് ഒരു ചക്ക കൊണ്ടുവന്നത്. അധികം പാകാവാത്ത മധുരം കുറഞ്ഞ ചക്കയായിരുന്നു. മധുരം കുറഞ്ഞെന്ന് വെച്ചാൽ പാകം അധികമായിട്ടില്ല, അങ്ങനത്തെ ഒരു ചക്കയായിരുന്നു കൊണ്ടുവന്നത്. അങ്ങനെ ചക്ക കിട്ടിയപ്പോൾ അങ്ങനെ ചക്ക കിട്ടിയപ്പോൾ ആദ്യം വിചാരിച്ചു ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ആലോചിച്ചു, എന്തായാലും നോമ്പ് തുറന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കാറുണ്ടല്ലോ, അങ്ങനെയെങ്കിൽ ഇന്ന് ചക്ക കൊണ്ട് അതിന് പുഴുക്കൊന്നുണ്ടാക്കിയാലോന്ന് പിന്നീട് ആലോചിച്ചത്. എന്നിട്ട് എന്ത് ചെയ്തു, നേരെ അതിനുള്ള പണികൾ തുടങ്ങി. ചക്ക പുഴുക്കെന്ന് പറയുമ്പോൾ ഈ തെക്കോട്ടൊക്കെയാണ് കൂടുതലങ്ങനെ പതിവുള്ളതെന്ന് തോന്നുന്നു എനിക്ക്. ഇവിടെ ഈ ഭാഗത്തൊന്നും അങ്ങനെ പതിവുണ്ടാവാത്തൊരു ഫുഡ് ഐറ്റമാണ്. വലിയ പണിയൊന്നുമില്ല, ഇതേപോലെ കൊത്തി നുറുക്കിയിട്ടൊക്കെ വേവിക്കുക, പിന്നെ തേങ്ങ അരച്ചിട്ട് അതിൽ എന്താണ് വെളുത്തുള്ളി, പച്ചമുളക്, അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ചേർത്തിട്ടൊക്കെയാണിത് ഉണ്ടാക്കാറുള്ളത്. പിന്നെ ജീരകം കുറച്ച് ചേർക്കും, അതുപോലെ തന്നെ മസാലപ്പൊടി ഐറ്റംസുകളും ചേർക്കും, മഞ്ഞൾ, ഇതൊക്കെ ചേർത്തിട്ട് അരച്ചിട്ട് മറ്റേ നേരത്തെ വേവിക്കാൻ വെച്ചതിലേക്ക് ചേർക്കുക ചെയ്യുക. ആ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെന്തിട്ട് ഇത് നന്നായിട്ട് വെന്ത് കുഴയണം. ലാസ്റ്റ് ഈ ചക്ക വേവിക്കുമല്ലോ, അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുക്കണം ഈ മസാലയും കൂടി ചേർത്തിട്ട്. അങ്ങനെയാണ് ഇതിൻ്റെ പാകം റെഡിയാവണത്. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള ഭക്ഷണം ഇത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ പണി തുടങ്ങി. എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിൻ്റെ പണികളൊക്കെ തീർന്നു, വേറെ പണികളൊന്നും ഉണ്ടായില്ല. പിന്നെ ചോറ് വെക്കലും അങ്ങനെയൊക്കെ അത് രാത്രിയാണ് അതിൻ്റെ പണി ചെയ്യണത്, നോമ്പ് ആയിട്ട്. അപ്പോൾ ചോറിൻ്റെ പണിയൊക്കെ രാത്രിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ മസാല ചേർത്തിട്ടുണ്ട്, മസാല അല്ല നേരത്തെ അരച്ച ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് നന്നാക്കി ഇനി അതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കേണ്ട ജോലിയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നന്നായിട്ടൊന്ന് കുഴയ്ക്കുകയും വേണം, വെന്ത് നന്നായിട്ട് കുഴയണം. അങ്ങനെയാണ് ഈ ചക്ക പുഴുക്ക് റെഡിയാവുക. അങ്ങനെ അതിൻ്റെ പണി തീർത്തിട്ട് പിന്നെ വൈകുന്നേരം ഫ്രൂട്ട്സിൻ്റെ ജോലികളിലേക്ക് കടന്നു. ഫ്രിഡ്ജിൽ നിന്ന് തണ്ണിമത്തനും പിന്നെ അതുപോലെ ഓറഞ്ചൊക്കെ പുറത്തെടുത്തു. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ അധികം അങ്ങനെ ഫ്രൂട്ട്സ് അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊന്നും വെക്കാറില്ല. ഞങ്ങൾ ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വെക്കാറുള്ളൂ. തണ്ണിമത്തൻ ഡെയിലി ഉണ്ടാവാറുണ്ട്. കാരണം അത് നമ്മൾ ഈ ക്ഷീണിച്ചിരിക്കുമ്പോൾ നമുക്ക് പറ്റിയൊരു ഫുഡാണല്ലോ, ഒരു എന്താ പറയുക, ഒരു നന്നായിട്ട് വെള്ളമൊക്കെ ഉള്ളൊരു ഫുഡാണല്ലോ. അപ്പോൾ തണ്ണിമത്തൻ ഡെയിലി ഉണ്ടാവും. പിന്നെ മുസമ്പി, അതുപോലെ ഓറഞ്ച്, ആപ്പിൾ, അത് സ്ഥിരം ഉണ്ടാവില്ല, അത് മാറി മാറി വാങ്ങാം, അങ്ങനെ ചെയ്യുക. അങ്ങനെ വൈകുന്നേരമായി നമ്മുടെ നോമ്പ് തുറക്കുള്ള വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മേശപ്പുറത്ത് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് തരിക്കഞ്ഞിയാണ്. സേമിയയും റവയൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു പായസം പോലത്തെ ഒരു ഇതാണ്, അതിനെ തരിക്കഞ്ഞി എന്നാണ് പറയുക ഇവിടെയൊക്കെ. പിന്നെ ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് വാങ്ങിയിട്ട് വെള്ളം കലക്കിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ഉള്ളിയുടെ ബജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ നേരത്തെ കാണിച്ച ചക്കപ്പുഴുക്ക്. അതിൻ്റെ കൂടെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ചേർത്തിട്ട് കഴിക്കുകയാണ്. മീൻ കറി മാത്രമല്ല, വേണമെങ്കിൽ ഇറച്ചി ചേർത്തിട്ട് കഴിക്കാൻ പറ്റും, നമ്മുടെ ഇഷ്ടം പോലെ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ നോമ്പ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.